ചേച്ചി, വീട് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ.
Thank you.
എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
2850 square feet.
എത്ര രൂപ ചോദിക്കാം?
1.25
കോടി.
അത് ഇന്റീരിയർ ഉൾപ്പെടെ കേട്ടോ, സ്ഥലത്തിന്റെ റേറ്റ് ഉൾപ്പെടെ കേട്ടോ. കാറ് ക്രിസ്മസിന് തലേ ദിവസം.
1.25 കോടി പറഞ്ഞേ? 1.25 കോടി.
എന്താ പെട്ടെന്ന് പെട്ടെന്ന് വീടൊക്കെ? ഞാനെന്താ അംബാനിയുടെ മോളാ?
കുഴപ്പമില്ല, നല്ല ചോദ്യം, നല്ല ഉത്തരം. ശരിയാണ്. അംബാനിന്റെ മോൾക്ക് ഇപ്പോൾ ദുബായിൽ വന്നിട്ട് ത്രികോണ ആകൃതിയിലുള്ള റിയൽ എസ്റ്റേറ്റ് നടത്തേണ്ട ആവശ്യമൊന്നുമില്ല. ഞാൻ ഞമ്മക്കേ ഉള്ളൂ.
ഒരെണ്ണം വെച്ചതിന്റെ ക്ഷീണമൊന്നും മാറട്ടെ. നിങ്ങൾക്ക് എന്നെ
ക്ഷീണം മാറട്ടെ. ആരെ ക്ഷീണം? ഇവളെ ക്ഷീണല്ല, ആ ഗിഫ്റ്റേഴ്സ് എന്ന് പറയുന്ന ഓരോ കുണ്ണകളില്ലേ, അവരെ ക്ഷീണം. അത് ഇനിയിപ്പോ ഇവള് വീട് വെച്ച് അതിനുള്ള സഹായിച്ചറിഞ്ഞ വേറെ കാര്യമൊന്നുമല്ല കേട്ടോ. കാരണം വെച്ചാൽ ത്രികോണ ആകൃതിയിലുള്ള കാര്യങ്ങളൊക്കെ ഞങ്ങളടുത്ത് കൊടുത്തിട്ടാണ് ഞങ്ങൾ ഗെയിം കളിക്കുന്നത്. അത് നിങ്ങൾക്കെന്താ? അവർ ഞങ്ങൾ ഗിഫ്റ്റ് എടുക്കും, അതിനുള്ള ഗിഫ്റ്റ് ഞങ്ങൾ അവർക്കും കൊടുക്കും. അത് ഞങ്ങൾ വീട് വെക്കും, കൊട്ടാരം വെക്കും. അത് നിങ്ങൾക്കെന്താ? ഞങ്ങൾ പലതും ചെയ്യും അല്ലേ? അങ്ങനല്ലേ? അപ്പോ ഗിഫ്റ്റേഴ്സ് മൂഞ്ചി കണ്ടോ, ഇവള് 1.25 കോടി റുപ്യന്റെ വീടൊക്കെ വെച്ച്. അതൊക്കെ ഞമ്മക്കറിയാം. ആ എന്തായാലും നിങ്ങളൊക്കെ ത്രികോണ ആകൃതിയിലുള്ള സാധനം പലർക്കും ബാക്കി നോക്കട്ടെ.
നിങ്ങൾ മുമ്പ് എന്നെ കാണാത്തോണ്ടാ ഞാൻ ഭയങ്കരമായിട്ട് മെലിഞ്ഞു, ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച്. ഇനി
നീ ടെൻഷൻ അടിച്ച് ടെൻഷൻ അടിച്ച് നീ മെലിഞ്ഞു. ഓ, നീ മെലിഞ്ഞു. എന്തോ ഒരു മെലിച്ചാ എനിക്കുള്ളേ. കണ്ട ആണുങ്ങളൊക്കെ മറ്റവളൊക്കെ പൈസ മൂഞ്ചിപ്പിച്ച്. ഇതിന് മുന്നിൽ വേറെ പെണ്ണുണ്ടായില്ല നിന്റെ കൂടെ? നിന്റെ അടിവസ്ത്രം വരെ കഴുകാനൊരു സാധനം ഉണ്ടായിരുന്നല്ല. അതിന്റെ കൈക്കുള്ള പൈസ മൊത്തം മൂഞ്ചി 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 നീ അതിനെ പറഞ്ഞയച്ച്. എന്നിട്ട് ലായിൽ വന്നിട്ട് അങ്ങനെ പൊട്ടിക്കരഞ്ഞ ഓർമ്മയില്ല എനിക്ക്? കമ്പി തുമ്പി ഓർമ്മയില്ലേ? എന്നിട്ട് 1.25 കോടി രൂപയുടെ വീടും വെച്ചും പറഞ്ഞ് ഇളിച്ചോട് നിൽക്കുന്നു. ഞമ്മക്ക് ഈ ടിക്ടോക്കിലുള്ള ഏകദേശം 100-ൽ 99% ജനങ്ങൾക്കറിയാം ഈ വീട് എങ്ങനെ പൊന്തിയതൊന്നും ആരാ പൊന്തിച്ചതൊന്നും എന്താ പൊന്തിച്ച് കൊടുത്തതൊന്നും. ത്രികോണേ, ആ നമ്മക്കിതറിയില്ലേ? അങ്ങനെയൊക്കെയാണെങ്കിൽ പലർക്കും ഇവിടെ പലതും ഉണ്ടാവും.
സ്ട്രെസ്സൊക്കെ ഒന്ന് മാറ്റി കഴിഞ്ഞിട്ട് വേറെ
ടിക്ടോക്ക് അല്ലെങ്കിൽ വേറെ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ടോ?
ടിക്ടോക്ക് ഉണ്ടാവും, ഗെയിംസും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അറിയാലേ അല്ലേ? ഗെയിംസും കാര്യങ്ങളും സൈഡിൽ കൂടെ ഉണ്ടാവും. പ്ലസ് എന്തെങ്കിലും സൈഡ് ബിസിനസ് എന്തെങ്കിലും സ്റ്റാർട്ട് ചെയ്യണം.
അതെന്ത് ഊമ്പിയ ചോദ്യമാ ചെങ്ങയെന്ന് ചോദിക്കുന്നത്? അവിടെ ബിസിനസ്സായി ടിക്ടോക്കിന്റെ ഉള്ളിലാ. ഈ കണ്ട പാവപ്പെട്ട ചെറിയ ചെറിയ ചെക്കന്മാര്, അത് ഏജ് ഓവറുള്ള വയസ്സന്മാര്, അതായത് ത്രികോണ ആകൃതിയിലുള്ള അങ്ങനെ കാണാൻ തുടിക്കുന്ന ആൾക്കാരുണ്ട്. അതാണ് ഇവിടെ മെയിൻ ആൾക്കാർ. അപ്പോ അവരില്ലെങ്കിൽ ഇവളില്ല, ഈ 1.25 കോടി ഇല്ല. മനസ്സിലാട്ടോ? അത് സൈഡ് അവിടെ ഉണ്ട്, പിന്നെ സൈഡ് വേറെ ഉണ്ട്. മനസ്സിലാണോ എനിക്ക്? അങ്ങനെ രണ്ട് മൂന്നാല് സൈഡ് ഉണ്ട് ഇവൾക്ക്. നിങ്ങൾ എന്തൊക്കെ വിചാരിച്ചേ? അത് നയിച്ചിട്ടുണ്ടാക്കിയ വീടാന്ന് വിചാരിച്ചാ? അങ്ങനെ 10-40 കൊല്ലം പല ആൾക്കാരും ഇവിടെ ഉണ്ട്. അവരുണ്ടാക്കണ 5-6 കോടി റുപ്യന്റെ വീട്. ഇത് 2-3-4 കൊല്ലം കൊണ്ട് ഉണ്ടാക്കിയ വീടാണ് 1.25 കോടിയുടെ. നമുക്കൊരു പറയില്ല, ഒരു മയിരുമില്ല. എന്തോ മയിരുണ്ടാക്ക്. ഊമ്പിത്തരം വിളിച്ച് പറയരുത്. പാവപ്പെട്ടവന്മാർ കാശ് പറ്റിച്ച് ജീവിച്ച ഇമ്മാര് ഊമ്പിത്തരം വിളിച്ച് പറയരുത്. കടറി തുമ്പിത്തമ്പി.